Hello guys, welcome to my YouTube channel. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സംസാര വിഷയമായി കൊണ്ടിരിക്കുന്നതും ഒരു വിഷയമാണ് ഹിജാബ്. ഏതൊരു സ്കൂളിൽ നിങ്ങൾ യൂട്യൂബിൽ നിറയെ കാണുന്നതാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടാനോ ആ വീഡിയോ ഇട്ട് സംസാരിക്കാനോ അല്ല ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനം അത് ഇന്ന് ഹിന്ദുക്കൾ നടത്തുന്നുണ്ട്, മുസ്ലിങ്ങൾ നടത്തുന്നുണ്ട്, ക്രിസ്ത്യാനികൾ നടത്തുന്നുണ്ട്. ഞാൻ നിലമ്പൂരുകാരനാണ്. നിലമ്പൂര് നിറയെ ക്രിസ്ത്യാനികൾ നടത്തുന്ന ഫാത്തിമഗിരി പോലുള്ള സ്കൂളുകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഉയർന്ന വിദ്യാഭ്യാസം കിട്ടും. ചില സ്ഥലത്ത് നല്ല ഫീസ് വാങ്ങിയിട്ടാണ് സ്ഥാപനങ്ങൾ നടത്താറുള്ളത്. മുസ്ലിങ്ങൾക്ക് സ്ഥാപനങ്ങളുണ്ട്, ഹിന്ദുക്കൾക്ക് സ്ഥാപനങ്ങളുണ്ട്, ക്രിസ്ത്യാനികൾക്ക് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ നല്ല വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് കിട്ടണമെന്ന് ഹിന്ദു കുടുംബവും ആഗ്രഹിക്കുന്നു, മുസ്ലിം കുടുംബവും ആഗ്രഹിക്കുന്നു, ക്രിസ്തു കുടുംബവും ആഗ്രഹിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, ഞാനും നമ്മളും എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രായമായവരും ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ആയ കുട്ടികൾ, ഈ കുട്ടികളെല്ലാം പഠിച്ച് വളരുന്നത് ഒരു മുസ്ലിം ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളും ഹിന്ദു ഫാമിലിയിൽ വരുന്ന കുട്ടികളും ക്രിസ്ത്യൻ ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളും ഒരുമിച്ചിരുന്നു കൊണ്ട് പഠിച്ച് വളരുന്ന കാലഘട്ടമാണ് ഇന്നും അന്നും. എൻ്റെ ചെറുപ്പത്തിലും നിങ്ങളെ ചെറുപ്പത്തിലും അത് ഓരോരുത്തർക്ക് എത്രയാണോ വയസ്സ്, പ്രായം, അതനുസരിച്ച്. അന്നുണ്ടായിരുന്ന ടീച്ചർമാരൊരിക്കലും ഇത് ഹിന്ദു കുട്ടിയാണ്, ഇത് മുസ്ലിം കുട്ടിയാണ്, ഇത് ക്രിസ്ത്യൻ കുട്ടിയാണ്, അതുകൊണ്ട് മുസ്ലിം കുട്ടിക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ ഹിന്ദു കുട്ടിക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ ക്രിസ്ത്യാനി കുട്ടീനെ കൂടുതൽ ശ്രദ്ധിക്കണം, ഇങ്ങനൊരു സംഭവമേ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം എനിക്ക് അന്നത്തെ ഞങ്ങളെ കളിക്കാർ പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അന്ന് ഈ സംസാരമില്ല. ഏത് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് പോലെയുള്ള ഹിന്ദു മതത്തിനെ പറ്റി പറയും സ്വാഭാവികമായിട്ടും. ഓൻ്റെ മതം ഹിന്ദു മതമാണ്, എൻ്റെ മതം ഇസ്ലാം മതമാണ്, മറ്റവരുടെ മതം ക്രിസ്തു മതമാണ്. കാരണം അതെന്താണ്? നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ആരാധന കർമ്മങ്ങളുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികളുടേതായിട്ടുള്ള ആരാധന കർമ്മങ്ങളുണ്ട്, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടേതായിട്ടുള്ളുണ്ട്. ഇപ്പോൾ മുസ്ലിങ്ങൾ രാവിലെ ആണെങ്കിൽ മദ്രസക്ക് പോകും, അത് ഹിന്ദുക്കളും പോകില്ല ക്രിസ്ത്യാനികളും പോകില്ല. ഹിന്ദുക്കൾ അമ്പലത്തേക്ക് പോകും, അത് മുസ്ലിങ്ങളും പോകില്ല ക്രിസ്ത്യാനികളും പോകില്ല. ക്രിസ്ത്യാനികൾക്ക് കുർബാനയും അതുപോലെ തന്നെ ഞായറാഴ്ച പരിപാടികളുണ്ട്, അവരുടെ കുട്ടികളും മക്കളും ഫാമിലികൾ പോകും, അവിടെ ഹിന്ദുക്കളും പോകില്ല ക്രിസ്ത്യാനികളും പോകില്ല. അത് സ്വാഭാവികമാണല്ലോ. അതല്ലാത്ത ഇന്ന് കാണുന്നൊരു ചർച്ച എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടില്ല.
ഇപ്പോൾ കേൾക്കുമ്പോൾ അത് വിഷമമാണ്. ഇപ്പം നമ്മുടെ സ്കൂളിൽ, പല സ്കൂളുകളും ഞാൻ പേരെടുത്ത് പറയണില്ല, അതിൻ്റെ ആവശ്യമില്ല. അവരുടെ നിയമം എന്താണോ സാക്ഷിക്കുന്നത് അവിടെ കൊണ്ട് ചേർക്കുക. ഇവിടെ മുസ്ലിം സമൂഹത്തെ ധാരാളം മുസ്ലിം സമുദായത്തെ കുട്ടികളെ ക്രിസ്തു മത വിശ്വാസികളായി പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക്, എൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിലേക്ക്, നിലമ്പൂരാണ് ഞാൻ, വന്നാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, അവിടെ ചേർക്കുന്നുണ്ട്. അവിടെ ക്രിസ്ത്യൻ അവരുടെ കാര്യങ്ങളും എല്ലാ ക്ലാസ്സുകളും ഉണ്ട്. അപ്പൊ എന്താ ഇതിങ്ങനെ പറയാൻ കാരണം, അതാ രക്ഷിതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് അവിടെ ചേർക്കുന്നത്. അവർക്ക് അവരെ മക്കള് വിദ്യ അഭ്യസിച്ചുകൊണ്ട്, കാരണം വിദ്യാഭ്യാസമാണല്ലോ, വിദ്യ അഭ്യസിക്കുകയാണ്, അത് എന്തിനും അങ്ങനെ പറയാം. ഇപ്പൊ ഒരു കരാട്ട ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് സ്വയം രക്ഷക്കും വേണ്ടിയിട്ടും നമ്മുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പഠിക്കുന്നതാണ്. അതൊരു നാലഞ്ച് കുട്ടികൾ അത് പഠിച്ചതിൻ്റെ ശേഷം ഒരു മനുഷ്യനെ ദ്രോഹിക്കാനും പിടിച്ചു പറിക്കാനും കൊല്ലാനുമാണ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ വിദ്യ അഭ്യസിച്ചുകൊണ്ട് എന്താണ് കാര്യം? ഒരു കാര്യമില്ല. അതേപോലെ തന്നെ ഇന്ന് ധാരാളം എൻ്റെ കുടുംബത്തിൽപ്പെട്ട ചില കുട്ടികൾ പോലും നല്ല വിദ്യ അഭ്യസിച്ചു, സൂപ്പർ വിദ്യ അഭ്യസിച്ചു, നല്ല അക്ക ശമ്പളമുണ്ട്, ഒക്കെ ഉണ്ട്. അവർ കല്യാണം കഴിച്ചു. അവരെവിടെ? അവർ ലണ്ടനിലാണ്, അവരങ്ങ് അമേരിക്കയിലാണ്, അവരങ്ങ് ഓസ്ട്രേലിയയിലാണ്. എന്നിട്ടോ മാതാപിതാക്കള് ആദ്യം വടി അവസാനം വടി എന്ന് പറഞ്ഞ പോലെയായി. എന്ത്? മാതാപിതാക്കൾ പറയും, എൻ്റെ മോനെവിടെ? മോന് ഇംഗ്ലണ്ടിലാണ്. ആഹാ, മോളോ? മോള് ഓസ്ട്രേലിയയിലാണ്. മറ്റേ മോനോ? മറ്റേ മോൻ അങ്ങ് തെക്കേ ഇവിടെയാണ്. ശമ്പളം വാ, ധാരാളം എസ്റ്റേറ്റുകളുണ്ട്, വലിയ കാറുണ്ട്, വലിയ വീടുണ്ട്. അവരവിടെ സെറ്റിലാണ്, അവരവിടെ സെറ്റിൽഡാണ്. ഇതിനാണോ വിദ്യ അഭ്യസിക്കുന്നത്? ഇതിനാണോ നമ്മൾ വിദ്യ കൊടുക്കുന്നത്? ഞാനിതൊരു സാന്ദർഭികമായി ഇങ്ങനെ കാര്യം പറഞ്ഞു എന്നത്രേ. എനിക്കറിയുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ മക്കൾ, അവർക്ക് ഒരു താങ്ങും തണലുമായി നിൽക്കേണ്ട സമയത്ത്, മാതാപിതാക്കൾക്ക് മക്കൾ താങ്ങും തണലാണല്ലോ. മക്കൾക്കൊരു അസുഖം അല്ല, മാതാപിതാക്കൾക്കൊരു അസുഖം വന്നാൽ, കാരണം മക്കൾ വലുതായി വിദ്യ അഭ്യസിച്ചുകൊണ്ട് വലുതാകുന്നതനുസരിച്ച് എന്ത് സംഭവിക്കുന്നു? അവർ വലുതാകുന്നു, പക്ഷെ അവരെ മാതാപിതാക്കൾ വയസ്സാകുന്നു. വിദ്യ അഭ്യസിക്കുമ്പോഴും വിദ്യ കൊടുക്കുമ്പോഴും ടീച്ചർമാർ പറഞ്ഞു കൊടുക്കേണ്ട വിഷയം ഇതാണ്: മക്കളെ, നിങ്ങൾ വിദ്യ അഭ്യസിച്ചുകൊണ്ട് നിങ്ങൾ വളർന്നു വരുമ്പോൾ നിങ്ങൾ വലുതാകുന്നു, പക്ഷെ നിങ്ങൾ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ വയസ്സായി വരുന്നു. അവരുടെ എല്ലുകൾക്ക് ബലഹീനത വരുന്നു, അവരുടെ തൊലികൾ ബലഹീനത വരുന്നു, ശാരീരികമായി അവർക്ക് ബുദ്ധിമുട്ട് വരുന്നു. അവർക്ക് ജീവിക്കണം. അവർക്ക് നിങ്ങളെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ടതുപോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അവർക്ക് കഷ്ടപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് മക്കളെ, കുട്ടികളെ, അവിടെ ഇങ്ങനെയല്ല വിളിക്കണ്ടേ, ഹിന്ദു കുട്ടികളെ, മുസ്ലിം കുട്ടികളെ, ക്രിസ്ത്യൻ കുട്ടികളെ, അങ്ങനെയല്ല വിളിക്കണ്ടേ. കുട്ടികളെ എന്തോട് ടീച്ചർ എന്ന് പറഞ്ഞാൽ ടീച്ചർക്ക് ഈ 50 കുട്ടികളിൽ എല്ലാവരും തുല്യരാണ്. ആ ടീച്ചറുടെ ടീച്ചിങ്, ആ ടീച്ചർ പഠിപ്പിക്കുന്ന വിദ്യ അഭ്യസിച്ചുകൊണ്ടാണ് ഈ മക്കൾ വളരേണ്ടത്. മക്കൾ ആർക്കൊക്കെ ഗുണം ചെയ്യണം? സ്വന്തം മാതാപിതാക്കൾക്ക് ആദ്യം ഗുണം ചെയ്യണം, സ്വന്തം വീട്ടിൽ സഹോദരിക്ക് ഗുണം ചെയ്യണം, സ്വന്തം കുടുംബത്തിന് ഗുണം ചെയ്യണം. ആ ഗുണം നിലവാരം ഉറപ്പിച്ച് പഠിപ്പിച്ച് അവൻ അങ്ങനെ പുലർത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഓൻ പുറത്തിറങ്ങിയാൽ തൻ്റെ ആദ്യം അയൽവാസികളേക്ക് നോക്കും, തൻ്റെ ചുറ്റുവട്ടത്തിലേക്ക് നോക്കും, പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അവരെ കണ്ണീരൊപ്പാൻ നോക്കും, ബുദ്ധിമുട്ടകറ്റാൻ നോക്കും. അവൻ എന്ത് വിദ്യയാണോ അഭ്യസിച്ചിട്ടുള്ളത് ആ വിദ്യയിൽ കിട്ടുന്ന, അഭ്യസിച്ച വിദ്യയിൽ കിട്ടുന്ന കാശ് കൊണ്ട്, ശമ്പളം കൊണ്ട് അവൻ ആദ്യം ചെയ്യുന്നത് തൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കുകയും അതിനുശേഷം ഇല്ലേ അതിൻ്റെ കൂടെ തൻ്റെ അയൽവാസിനെ സംരക്ഷിക്കുകയും അതിനുശേഷം തൻ്റെ നാട്ടിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു അവൻ്റെ പ്രവർത്തനങ്ങൾ. ഞാൻ പറയുന്നത് വളരെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും. ഇന്ന് വിദ്യ എന്തിനാണ് കൊടുക്കുന്നത്? ഈ വിദ്യ കൊടുത്ത മക്കൾ ഏത് രൂപത്തിലാണ് വളർന്നത്? അത് ഏത് മതത്തിൽപ്പെട്ട കുട്ടികളാണെങ്കിലും ശരി, ഇന്ന് നമ്മൾ ക്യാമ്പസിൻ്റെ പുറത്തോ സ്കൂളിൻ്റെ പുറത്തോ 10ാം ക്ലാസ് പഠിക്കുന്ന സ്കൂളിൻ്റെ പുറത്തോ ഇന്ന് നോക്കിയാൽ വളരെ കൃത്യമായിട്ട് ആ ചിത്രം മനസ്സിലാവും. അതുകൊണ്ട് വിദ്യ അഭ്യസിക്കുന്ന മക്കളെ നിങ്ങൾ വർഗീയമായിട്ട് ഒരിക്കലും ചിന്തിക്കരുത്. അത് നമ്മുടെ നാടിന്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ അയലോക്കത്തിന്, നമ്മുടെ രാജ്യത്തിന് ഉപദ്രവം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. എന്നാൽ നിങ്ങൾ നല്ല വിദ്യ അഭ്യസിക്കുകയും നല്ല രീതിയിലാണ് നിങ്ങളാണ് അടുത്ത ജനറേഷൻ. ഈ നാടിനെ, ഈ രാജ്യത്തിനെ, ഈ പഞ്ചായത്തിനെ, നമ്മുടെ അയൽപക്കത്തെ, അതിൽ വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്തെല്ലാമാണോ അത് കണ്ടുകൊണ്ട് അതിനെ പഠിച്ചുകൊണ്ട് എന്തെല്ലാം നമ്മുടെ നാടിനും നമ്മുടെ വീടിനും നമ്മുടെ അയൽപക്കത്തിനും നമ്മുടെ രാജ്യത്തിനും എന്തെല്ലാം ഗുണമാണോ ആ ഗുണം ചെയ്യാൻ വേണ്ടുന്ന അതിന് ഉതകുന്ന വിദ്യയാണ് നിങ്ങൾ അഭ്യസിക്കേണ്ടത്. എന്നാൽ ഇന്ന് ടീച്ചർമാർ പോലും എല്ലാവരും എല്ലാം പറയണത്, ഇന്ന് വീഡിയോയിൽ കണ്ട ടീച്ചർമാർ പോലും പർദ്ദ ഇട്ടുകൊണ്ട്, അറബിയിൽ അതിന് പർദ്ദ എന്ന് പറയും, ഹിജാബ് എന്ന് പറയും. ഞാൻ ആ സിസ്റ്റർമാരുടെ സംസാരം കേട്ടു. ഇനി എൻ്റെ ഈ വീഡിയോൻ്റെ തൊട്ട് മുമ്പായോ അതിന് തൊട്ട് ശേഷമോ നിങ്ങൾക്ക് ധാരാളം ഞാൻ വീഡിയോ അല്ല, ഓരോ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോ ഞാൻ ഇതിലിടുന്നുണ്ട്. അതിൽ ക്രിസ്ത്യാനികളായ കന്യാസ്ത്രീകളുടെ വേഷം ഇസ്ലാം പഠിപ്പിക്കുന്ന മതചട്ടയോടുകൂടിയുള്ള പർദ്ദയാണ്, ഹിജാബാണ്. മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ബാക്കി ഭാഗങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? മറക്കണം. അല്ല, മറക്കണം. മുഖവും നിങ്ങൾക്ക് കാണിക്കണം, നിങ്ങളുടെ ഐഡന്റിറ്റിയാണ്. കയ്യും മുഖവും മുൻകൈയും അതൊഴിച്ചുള്ള ഭാഗം മറക്കണം. എന്നാൽ മുസ്ലിങ്ങളിൽ അങ്ങനെ ഭൂരിപക്ഷം മറക്കുന്നവരാണോ? അതിൻ്റെ ഉത്തരം നിങ്ങളെ മനസ്സിനെ നിങ്ങളോട് പറയും. മുസ്ലിം സമൂഹത്തിലത്തെ ആളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് നോക്കുക. നമ്മൾ സമൂഹത്തിലൊരു സംസാരം സംസാരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ പെൺകുട്ടികൾ ഏത് രൂപത്തിലാണ് വളർന്നു വരുന്നത് നോക്കി. അപ്പോഴാണിത് ഇസ്ലാമിൻ്റെ വേഷമാണോ, എന്തിനാണ് ഈ വേഷം പറഞ്ഞത്, എന്തുകൊണ്ട് സിസ്റ്റർമാർ മറ്റുള്ള സ്ത്രീകളെ പോലെ വേഷം ധരിക്കുന്നില്ല? അത് അവരുടെ മതചിട്ടയാണ്, അവരുടെ ഔറത്ത്, അറബിയിൽ ഔറത്ത് എന്ന് പറയും. അവരുടെ ശരീരഭാഗങ്ങൾ മറച്ചുകൊണ്ട് പ്രദർശിപ്പിക്കാതെ നടക്കുന്നു. ഇതല്ലേ സത്യം? അത് തന്നെയാണ് സത്യം. ഇത് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നതും ഇസ്ലാം പഠിപ്പിക്കുന്നതും. മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗം ഒരു പെണ്ണ് മറക്കണം. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പ്രത്യേകിച്ചും കുട്ടികളാണെങ്കിലും ഒക്കെ. പ്രായപൂർത്തി എപ്പോഴായത്തെ ഇനി തർക്കത്തിനൊന്നും ഞാൻ നിൽക്കുന്ന എല്ലാ രക്ഷിതാക്കൾക്കും മനസ്സിലാവും. എനിക്ക് എൻ്റെ പെൺകുട്ടികളുടെ ഔറത്ത് മറ്റുള്ളവർ കാണുന്നതിൽ പ്രയാസമില്ലാത്ത മാതാപിതാക്കളുണ്ട്. അത് മുസ്ലിം സമൂഹത്തിലുണ്ട്, ക്രിസ്തു സമൂഹത്തിലുണ്ട്, ഹിന്ദു സമൂഹത്തിലുമുണ്ട്. എന്നാൽ മാറ് മറച്ചുകൊണ്ടും ശരീരം മറച്ചുകൊണ്ടും നടക്കുന്ന ധാരാളം ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ധാരാളമുണ്ട്. നിങ്ങൾ നോക്കുവേണ്ടി, ഞാൻ വെറുതെ പറയല്ല കേട്ടോ, നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം നിങ്ങൾക്ക് പറയാം. എന്നാൽ അത് നടക്കുന്നവരെ നമ്മൾ വിമർശിക്കുന്നില്ല. അത് കാരണം അവരുടെ സ്വാതന്ത്ര്യമാണ്. ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് എനിക്കിത് മതി എന്ന് പറഞ്ഞ് നടക്കുന്നത് നടന്നോട്ടെ, കുഴപ്പമില്ല. എന്നാൽ മതചിട്ടയോടുകൂടി നടക്കാൻ ആഗ്രഹിക്കുന്നവരെ അങ്ങനെ പ്രോത്സാഹിച്ച് വളർത്തല്ലേ വേണ്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ഹിജാബ് ഇട്ടത് കൊണ്ട് ആർക്കെന്ത് ബുദ്ധിമുട്ടാണ്? ആ കുട്ടിൻ്റെ മറയേണ്ട ഭാഗങ്ങളെല്ലാം മറഞ്ഞു, കാണാനും ഭംഗിയുണ്ട് അല്ലേ? മറ്റേ അതേ മുടിയും ഒക്കെ തുറന്നിട്ട് കൊണ്ടാണെന്നുണ്ടെങ്കിൽ അതിൽ എന്താണ് ഇത്ര വലിയ ആനന്ദം? ചെയ്യുന്ന പോലെ ചെയ്തോട്ടെ.
ഇതൊരു പ്രശ്നമേ ആകുമായിരുന്നില്ല. അത് ഇപ്പോഴാണ് വർഗീയപരമായിട്ട് ഈ ചേരിതിരിവ് വന്നതോടുകൂടിയിട്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് പോകുന്നത്. അവരുടെ രക്ഷിതാവിൻ്റെ വാപ്പാൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ കണ്ടു. അയാൾ പറയുന്നത്, എൻ്റെ നാട്ടിൽ ഒരു കുഴപ്പമുണ്ടാകാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സ്കൂളിൽ നിന്ന് എൻ്റെ മോളെ TC വാങ്ങിക്കൊണ്ട് ഞാൻ പോവുകയാണ് വേറെ സ്കൂളിൽ ചേർക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഒരു വാപ്പാൻ്റെയും ആ ഒരു പെൺകുട്ടീൻ്റെയും ആ ഒരു കുടുംബത്തിൻ്റെ ഒരു മാനസികാവസ്ഥ. ഇങ്ങനെ യൂട്യൂബിൽ നിറച്ചിങ്ങനെ പല അഭിപ്രായങ്ങളും പല കോപ്രായങ്ങളും കാട്ടുമ്പോൾ അവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ, തല പൊക്കി ജീവിക്കണ്ടേ? എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ജീവിക്കണ്ടേ? എല്ലാവർക്കും അവകാശമല്ലേ? നിങ്ങൾക്ക് പെൺകുട്ടികളില്ലേ? എനിക്ക് പെൺകുട്ടിയുണ്ട്, നിങ്ങൾക്കും ഇല്ലേ? കുടുംബമല്ലേ? നമ്മൾ നല്ല നിലക്ക് പറഞ്ഞുകാണ്ട് ഇനി വീഡിയോ ചെയ്യുകയാണെങ്കിൽ അത് നല്ല നിലക്ക് പറഞ്ഞുകാണ്ട് നല്ലൊരു മെസ്സേജ് കൊടുത്തുകാണ്ട് മുന്നോട്ട് പോകല്ലേ നല്ലത്, അല്ലേ? എന്തിനും ഒരു വാപ്പ, ഒരു ഉമ്മാനെ ഒരു മകൻ തച്ചാൽ ആ മകന് നല്ലത് ചെയ്തു എന്ന് അങ്ങനെ തന്നെ കൊടുക്കണ്ടീനി എന്ന് പറയുന്ന പകുതി ആൾക്കാരുണ്ടാവും. എന്നാൽ ഉമ്മാനെ തല്ലാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അത് നമ്മളെ മനുഷ്യന്റെ സ്വഭാവം തന്നെ അതാണ്. അപ്പോൾ വിദ്യ അഭ്യസിക്കേണ്ടത് സമൂഹത്തിനും നാടിനും രാജ്യത്തിനും നന്മ കിട്ടാനാണ്. അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. അല്ലാതെ ഓ മുസ്ലിമാണ് അത് ഇട്ടതുകൊണ്ട്, ഒരു മുസ്ലിം പെൺകുട്ടി മഫ്ത ധരിച്ചത് കൊണ്ട് എങ്ങനെ മറ്റുള്ള കുട്ടികൾക്ക് പേടിയുണ്ടാകുന്നു? എന്തുകൊണ്ട് ആ സിസ്റ്ററുടെ വേഷത്തിൽ പേടിയുണ്ടാകുന്നില്ല? എന്തുകൊണ്ട് ലോഹ ഇടുന്ന അച്ഛന് പേടിയുണ്ടാകുന്നില്ല? ഇടുന്നില്ലേ? ലോഹ ഇടുന്ന അച്ഛനുണ്ട്, അച്ഛനത് നിർബന്ധമുണ്ടോ? അപ്പോൾ എന്താ അറിയോ, അതവിടെ ഈ കാഴ്ചപ്പാട് മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നല്ലവരായ മനുഷ്യര്, സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മൾ ചിന്തിക്കുക, ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത, ഒരു പ്രയോജനവുമില്ലാത്ത, എന്നാൽ പരസ്പരം മനസ്സിനെ വെറുക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണോ നല്ലത്? അതോ അതങ്ങനെ ഇനി ഈ അവിടെ നിർബന്ധമാണ്, ഇനി പർദ്ദ ആരും ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പർദ്ദ ധരിക്കാനോ മഫ്ത ഇടാനോ പറ്റാത്ത രക്ഷിതാക്കൾ അവരുടെ കുട്ടികളെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വേറെ സ്കൂളിലേക്ക് ആക്കുക. എന്നാൽ മറ്റുള്ളവരെങ്കിലും സ്വതന്ത്രമായിട്ട് അവിടെ പഠിച്ചോട്ടെ, ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. അവർക്ക് അങ്ങനെയാണ് തൃപ്തി. മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികൾ ഇങ്ങനെ മഫ്ത ഇട്ടുകൊണ്ട് വളരണ്ട, മഫ്ത ഇട്ടുകൊണ്ട് നടക്കണ്ട എന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അറബി കോളേജുകളിലോ നിങ്ങളുടെ സ്കൂളിലോ അല്ലെങ്കിൽ അതിനായിട്ടൊരു സ്കൂൾ തുറന്നുകൊണ്ടോ പഠിപ്പിക്കുക. അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ഇല്ലെങ്കിൽ എന്ത് വേണം? ആ കുട്ടി അങ്ങനെ പ്രോത്സാഹിപ്പിക്കുക. ആ മോളെ, നീ നല്ല വേഷമാണ് ധരിച്ചിട്ടുള്ളത്, നിന്റെ വേഷം പോലെ നിന്റെ സ്വഭാവം നന്നായിരിക്കണം എന്ന് ഒരു സിസ്റ്റർ പറഞ്ഞു കൊടുക്കുക. സിസ്റ്റർ ആരാണ്? അവരുടെ വേഷം കണ്ടില്ലേ? അവരെ വായിൽ നിന്ന് നന്മയല്ലാതെ വരാൻ പാടുണ്ടോ? അവർ ചിന്തിക്കേണ്ട, ഞാൻ എന്തിനാണ് ഈ വേഷം ധരിച്ചത്, ഞാൻ എന്തിനാണ് ഈ തല മറച്ച് നടക്കുന്നത്, ഞാൻ എന്തിനാണ് എൻ്റെ ശരീരം മൂടി നടക്കുന്നത് എന്ന് ആ സിസ്റ്റർക്കറിയാലോ. പെണ്ണ് എന്നുള്ള നിലക്ക് ആ സിസ്റ്റർക്കറിയാലോ. അവരുടെ പ്രൊട്ടക്ഷൻ അല്ലേ അത്, സംരക്ഷണമല്ലേ അത്, ഏത് നിലക്കായാലും ശരി. ആ പ്രൊട്ടക്ഷൻ എന്തുകൊണ്ടൊരു വേറെ പെൺകുട്ടിക്കായി കൂടെ മതം അവിടെ മാറിക്കട്ടെ.
അത് നിങ്ങൾക്ക് ഉപദേശിക്കാലോ. ഈ പ്രൊട്ടക്ഷൻ നിങ്ങൾ സ്വീകരിക്കൂ, ഇത് നല്ലതാണ്. അന്യ ആണുങ്ങളിൽ നിന്ന് ആ നിങ്ങളുടെ ശരീരത്തിലേക്കുള്ള നോട്ടത്തിനെ കവർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പർദ്ദ ധരിച്ചിട്ടുള്ളത് അല്ലേ? പറയാലോ. പക്ഷെ അതൊന്നുമല്ല പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് എനിക്ക് എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരോടും ജ്യേഷ്ഠാനുജന്മാരോടും, നമ്മുടെ രാജ്യം, നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ അയൽവക്കം, എല്ലാ മതക്കാരും ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അത് മാത്രമല്ല, നമ്മുടെ സ്കൂളിൽ നമ്മൾ പഠിക്കുന്ന സന്ദർഭത്തിൽ ഒരു കുട്ടിക്ക് ചിലപ്പോൾ കൂട്ടാനുണ്ടാവില്ല, അല്ലെങ്കിൽ കഞ്ഞി കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചോറ് കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം അവർ വീട്ടിലുണ്ടാവില്ല. ഇപ്പോഴത്തെ കാര്യം പോലെയല്ല. അപ്പോൾ അവിടെ നമ്മൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനോ നോക്കിയിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യും? നാല് ചങ്ങായിമാരുണ്ടെങ്കിൽ വല്ല പാത്രത്തിലുള്ള ഭക്ഷണം എന്ത് ചെയ്യും? അതിൻ്റെ ആ അടപ്പണ തുറക്കും. അടപ്പണ തുറന്നിട്ട് ഞാനൊരു പിടി, മറ്റവനൊരു പിടി, മറ്റവനൊരു പിടി, മറ്റവനൊരു പിടി. ഈ 10 പിടിയാകുമ്പോൾ എൻ്റെ സുഹൃത്ത് കൊണ്ടുവരാത്ത അവൻ്റെ വിശപ്പ് ഞങ്ങളെപ്പോലെ അവൻ്റെ വിശപ്പടയുന്നു. ഇങ്ങനെയല്ലേ നമ്മൾ വളർന്നത്? മറന്നുപോയോ? മറക്കാനായോ? ആയിട്ടില്ല. അതുകൊണ്ട് ആ കാലം വീണ്ടും വരണം. നമ്മൾ പഠിച്ചതുപോലെ, നമ്മുടെ സ്കൂളിൽ പഠിച്ചതുപോലെ, നമ്മൾ നമ്മുടെ എത്രയോ നമ്മുടെ വീട്ടിലത്തെ പെൺകുട്ടികൾ, അവരുടെ സൗഹാർദ്ദത്തിൽ അവർ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. എന്നിട്ട് അവരെന്താ ചെയ്യുക? കൊണ്ടുവരാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അച്ചാറ് വേറെ എടുക്കും, കൂട്ടാൻ വേറെ എടുക്കും, മീൻ പൊരിച്ചിട്ട് വേറെ എടുക്കും, അല്ലേ? എന്നിട്ട് ഒരുമിച്ചിരുന്ന് തമാശയും പറഞ്ഞിങ്ങനെ കഴിക്കുമ്പോൾ സ്വന്തം ഒരു മാതാവ് പ്രസവിച്ച ഒരു അനുഭൂതി അനുഭവിച്ച് വളർന്ന തലമുറ ഇവിടെ നശിച്ചു പോകരുത് എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുക. ശരിയാവുക എനിക്കറിയില്ല, എനിക്കിങ്ങനെ പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞു. എല്ലാവർക്കും നന്മ വരട്ടെ, നമ്മുടെ രാജ്യത്തിന് നന്മ വരട്ടെ, നമ്മുടെ നാടിന് നന്മ വരട്ടെ. ഈ മക്കൾ നാളെ ഭാവിയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ വളർച്ചയുടെ. അവരെ പിടിച്ചുകൊണ്ട് അവരെ മുരടിക്കാതെ നിൽക്കാൻ നമ്മളാണ് ശ്രമിക്കേണ്ടത്. വീട്ടിൽ നിന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം, സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണ് വളരേണ്ടത്. അതുകൊണ്ട് പക മുസ്ലിം ആയാലും ശരി, ഹിന്ദു ആയാലും ശരി, ക്രിസ്ത്യാനും ശരി, വെച്ചു കൊടുക്കല്ലേ എൻ്റെ സഹോദരി സഹോദരന്മാരെ. നമുക്കെല്ലാവർക്കും ഇവിടെ സ്വസ്ഥമായി ജീവിക്കേണ്ടവരാണ്. ജീവിക്കണം. ജീവിക്കാനുള്ള എല്ലാ അവസരവും സൃഷ്ടാവ് നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. Thank you.